കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി നിർവഹണത്തിൽ മികച്ച രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച നിർവഹണ ഉദ്യോഗസ്ഥരെ ആദരിച്ചു. മണ്ഡലം എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു യോഗം. മണ്ഡലം എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ആ ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുക, നടത്തി കൊടുക്കുക എന്നത് ഒരു ഭരണ സംവിധാനത്തിലിരിക്കുന്ന ഭരണസമിതിയുടെ, ജനപ്രതിനിധികളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. കാരണം നിയമങ്ങൾ അതിനപ്പുറത്തുണ്ട്, ആക്ടും റൂളുമൊക്കെയുണ്ട്. അപ്പൊ നിയമങ്ങൾ ഉണ്ടെങ്കിലും നിയമങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി വ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ട് അത് നടപ്പിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സഹായകരമായ നിലപാട് സ്വീകരിക്കേണ്ടുന്നവരാണ് ഉദ്യോഗസ്ഥർ. ആ നിലപാട് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുകയും ജനപ്രതിനിധികൾ അത് പ്രാവർത്തികമാക്കാനുള്ള ഇച്ഛാശക്തി കാണിക്കുകയും ചെയ്യുമ്പോൾ ആ കൂട്ടുത്തരവാദിത്തത്തിന്റെ ഭാഗമായി ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പൂർത്തീകരിക്കാനും അവരുടെ സന്തോഷം ഉയർത്തിക്കൊണ്ടുവരാനും സാധിക്കും.
ഉപാധ്യക്ഷൻ പി.സി.എ. നൂർ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ആയിഷ ചിറ്റകത്ത്, ഒ.കെ. സുബൈർ, സാബിറ എടത്തടത്തിൽ, ഇരുമ്പിളിയം പഞ്ചായത്ത് അധ്യക്ഷൻ ഷഹനാസ്, സബ് ട്രഷറി ഓഫീസർ അബ്ദുൽ ഖാദർ, സെക്രട്ടറി ഷിൽജി, നിർവഹണ ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് ഓഫീസിലെയും ഘടക സ്ഥാപനങ്ങളിലെയും വിവിധ ഉദ്യോഗസ്ഥർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഉദ്യോഗസ്ഥർക്ക് മൊമന്റോകൾ നൽകി. പദ്ധതി നിർവഹണത്തിൽ 107% ചെലവഴിച്ച് കുറ്റിപ്പുറം ബ്ലോക്കിൽ ഒന്നാം സ്ഥാനം നേടിയ ഇരുമ്പിളിയം പഞ്ചായത്തിനെ ആദരിച്ചു. അധ്യക്ഷൻ പി.ടി. ഷഹനാസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമീർ എന്നിവർ ഉപഹാരം ഏറ്റുവാങ്ങി. ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ സാഹിറ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.